ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ഒരു വ്യക്തിയെയാണ്. അദ്ദേഹം കുറച്ച് ദിവസങ്ങളായിട്ട് ഏറി നിൽക്കുകയാണ്. ഏറെന്ന് പറഞ്ഞാൽ ഏറി നിൽക്കുകയാണ്. അതിന് വേറൊരു പ്രത്യേകതകളുണ്ട്. അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളോടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു രൂപ സാദൃശ്യവും. മലയാളികൾ ഏറ്റെടുത്ത എപ്പോഴത്തെയും ആക്ഷൻ ഹീറോ, ഇതിഹാസ നടൻ എന്നറിയപ്പെടുന്ന ബാബു ആന്റണിയുടെ ബാബു ആന്റണി പോലും അതിശയിച്ചു പോയ ആ മഹത് വ്യക്തി ബാബു സുജിത്തിനെ ഞാൻ വീഡിയോയിലേക്ക് വിളിക്കുന്നു. വരൂ. ഇതാണ് ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ആ മനുഷ്യൻ. അപ്പൊ ഇദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായി നിൽക്കുകയാണ് അല്ലേ?
ആ
ഏറെക്കുറെ. നമ്മുടെ ജീപ്പ് എന്ത്?
ജീപ്പ് നമ്മൾ എടുത്തില്ല. നമ്മളിപ്പോൾ നമ്മുടെ അമ്മണിയമ്മയുടെ അവിടെ വയ്ക്കുമല്ലേ.
ആ, അപ്പൊ ഞങ്ങളിവിടെ വന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരമ്മയെ വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തിക്കാം അല്ലേ? ഏ അതെന്താണെന്ന് നമുക്ക് വീഡിയോയിൽ എല്ലാവരും ഒന്ന് കാണിക്കാം.
അതാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ
ഏ വാ. ഞങ്ങൾ ഈ കാണുന്ന, നമ്മുടെ മുന്നിൽ കാണുന്ന ഈ ഒരു വീട് ഇദ്ദേഹം അമ്മിണിയമ്മയ്ക്ക് വേണ്ടി അല്ലേ?
ആ
അതായത് അങ്ങനെ അതിൻ്റെ സ്റ്റാർട്ടിങ് ഒന്ന് പറഞ്ഞു കൊടുക്കാം. നമ്മുടെ അമ്മിണിയമ്മ വന്നേ, വീഡിയോയിലേക്കൊന്ന് വന്നേ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ അമ്മിണിയമ്മ. അപ്പോൾ എൻ്റെ ഇടത്തും വലത്തും നിൽക്കുന്നത് വലിയ വലിയ ആളുകളാണ്. അമ്മേ, വെറും അൻപത് രൂപയ്ക്ക് തുടങ്ങി അല്ലേ?
ആ അതാ അമ്മ തന്നെ പറയാതെ കാര്യം.
അമ്മ എന്ന് പറയൂ അമ്മേ.
പറയാമോ?
ആ, എന്താണ് നമ്മുടെ ഈ വീടിൻ്റെ പുറകിലുള്ള കാര്യങ്ങളെന്നൊന്ന് പറയാം.
ആ, ഈ പറയാനുള്ള വീടിൻ്റെ കാര്യം, അമ്മയ്ക്ക് പിന്നെ ഇത് പൊളിച്ച് കഴിഞ്ഞപ്പം അമ്മയ്ക്ക് തീരെ നിവൃത്തിയില്ലായിരുന്നു. അമ്മ അന്നേരം ആറ്റിൻ്റെ വരമ്പത്ത് ചെന്നിരുന്നു. അപ്പം മോൻ പരിപാടിയും കഴിഞ്ഞ് വന്നു.
ആ, കണ്ടിതല്ലേ?
ആ, അങ്ങനെ കണ്ട് അമ്പത് രൂപയെ കയ്യിലിരുന്നോളായിരുന്നു.
ആ,
അന്നേരം അമ്മയ്ക്കൊരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു.
അൻപത് രൂപ ആകെ എൻ്റെ കയ്യിലുള്ളൂ, എന്നാലും ശരി അമ്മയ്ക്ക് ഞാനൊരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട്
ആ ആ എന്നാലും ശരി, ആ ആ ആ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ മോൻ എനിക്ക് വാക്ക് തന്നു. അങ്ങനെ ഞാൻ
ബാക്കി എന്നിട്ട് ഇപ്പം തന്നെ ആ സംഭവം തന്നെ ഇത്രയായിട്ടുള്ളത് അല്ലേ?
ആ ഇത്രയായി.
ക്യാമറ അങ്ങോട്ടും തിരിച്ച്.
ആ, അടിപൊളിയായി.
ആ
എൻ്റെ മോൻ അത്രയൊക്കെ എന്നെ ആക്കി.
ആ ഏകദേശം എത്ര നാൾ കൊണ്ടാണ്?
ഇനി നമുക്ക് ഒരു പിന്നെ എട്ട് മാസം.
ഏഴെട്ട് മാസം കൊണ്ട്. ആ, ഇത്രയാക്കി തന്നു നല്ലൊരു വീടും വസ്തു വസ്തു വാങ്ങിച്ചു വീട് വെച്ച് തന്നു അല്ലേ?
ഇത്ര അല്ല, പത്ത്.
ഈ വസ്തുവിൻ്റെ സംഭവേ ഇത് പിന്നെ നമ്മുടെ തഹസിൽദാരില്ലേ, വില്ലേജ് ഓഫീസറേയും തഹസിൽദാരെയും എല്ലാം ഇവിടെ കൊണ്ടുവന്ന് അമ്മയുടെ പേര് കറക്റ്റ് വസ്തുവാക്കി കൊടുത്തതാണ്.
ആ
കാരണം അമ്മയുടെ സ്ഥലം അവിടെ ആയിരുന്നു. ഇത് അവിടെ നിന്ന് പൊളിച്ചു കളഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ അമ്മ പറഞ്ഞ പോലെ മരണത്തിൻ്റെ വക്ക് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു വസ്തു അമ്മയുടെ പേരിലാക്കി. ഇനി ഒരിക്കലും ഇവിടെ നിന്ന് ആർക്കും അമ്മ ഇറക്കി വിടാൻ കഴിയത്തില്ല.
ഇനി ഇനി ഒരിക്കലും ആ
ഇല്ല, ഇത് അമ്മയുടെ പേരിലാക്കി. അവിടെ അതിനു വേണ്ടി നമ്മൾ ഒരുപാട് ശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ട് വില്ലേജ് ഓഫീസറേയും തഹസിൽദാരെയൊക്കെ അവർ പറഞ്ഞപ്പോൾ ഇത് കേട്ടായിരുന്നു. കാര്യത്തിൻ്റെ അവസ്ഥ എത്രത്തോളാണെന്ന് മനസ്സിലാക്കി അവരങ്ങനെ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് അമ്മയുടെ പേര് ഈ വസ്തു എഴുതി കൊടുത്ത് പട്ടയമാക്കി കറക്റ്റ് അമ്മയ്ക്കാക്കി കൊടുത്തത്. അവിടെ നിന്നാണ് ഇതിൻ്റെ ഓരോ
ഓരോരോ സ്റ്റെപ്പ്.
ഇതാണ് നമ്മളെ അമ്മണിയമ്മയുടെ വീട്. കണ്ട് അന്നേരം നമ്മളെ കണ്ട് കണ്ട് ഇത് ഹാള്, പിന്നെ
നമ്മുടെ അമ്മയ്ക്ക് ചെറിയൊരു ഹാള്.
ആ ഹാള് അത്യാവശ്യം നല്ല സംഭവമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അമ്മയുടെ ഈ അവസ്ഥ, വീടും വസ്തു നഷ്ടപ്പെട്ടാലും ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ സംഭവം അമ്മയെ നമുക്കൊരിക്കലും അങ്ങനെ ഉപേക്ഷിക്കാൻ നമ്മുടെ അമ്പത് രൂപ കയ്യിലുള്ളായിരുന്നു.
ആ
അത് നമ്മുടെ ഈ ഒരു ആ നമ്മുടെ ഒരു ഈ ഒരു രീതിയൊക്കെ വെച്ചത് babuantony സാറായിട്ടുള്ള ഇഷ്ടത്തിന്റെ പേരിലാണ്.
തുടക്കത്തിൽ അമ്പത് രൂപ കയ്യിലുള്ളായിരുന്നു. ആ
ഒരു ഇങ്ങനെയൊക്കെ പോകെ കണ്ടപ്പോൾ അമ്മ വിചാരിച്ചു ഞാൻ വലിയ കാശുകാരനൊക്കെ.
ഇത് കഷ്ടം
അൻപത് രൂപ നമ്മുടെ കയ്യിലുള്ളത് നമുക്കല്ലേ അറിയാവുള്ളൂ.
ഇതൊക്കെ കണ്ടപ്പോ അമ്മ വിചാരിച്ച് കാശുകാരനായിരിക്കും. ജസ്റ്റ് ആരുടെ തിരുത്തോട്ടൊന്ന് പോയതല്ലേ.
അല്ല, അങ്ങനെ പോയി നമ്മള് അവിടെ അമ്മയെ പക്ഷേ ഈ വാക്ക് കൊടുത്തത് നമ്മുടെ അത് പാലിക്കാൻ വേണ്ടി ഒരുപാട് സുഹൃത്തുക്കൾ. ആദ്യം തന്നെ നമ്മുടെ ഇവിടുത്തെ ടാക്സി അസോസിയേഷൻ സെക്രട്ടറി അവിടുന്ന് പുള്ളി നമ്മൾ കുറേ ഇവിടുത്തെ കട്ടകമയിൽ നിന്ന് കട്ടായി കൊണ്ടുവന്നായിരുന്നു. പിന്നെ നമ്മുടെ സുഹൃത്ത് ഒരു സാറുണ്ട്, ഫാസിൽ സാർ, സാറ് സഹായിച്ച്, പിന്നെ ഷാജി സാറ്, പിന്നെ കലാകാരന്മാർ സുഹൃത്തുക്കൾ, പിന്നെ നമ്മുടെ ശിലാ സന്തോഷേട്ട സുഹൈലൊക്കെ ഇവിടുത്തെ നമ്മൾ ഒരുപാട് കാര്യം പറഞ്ഞ് അല്ല. പിന്നെ അങ്ങനെ നാട്ടിൽ ഇതിനു വേണ്ടി ഒരുപാട് സുഹൃത്തുക്കൾ. ഇപ്പോൾ ഈ ടൈലിട്ട് തന്നെ ഗ്രാൻഡ് മാർബിൾസിന്നാണ് അതാണ്ട് അവിടുന്ന് ടൈല് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ, എന്നിട്ട് അത് ടൈൽ ഇട്ട് തരുന്നത് അതും ഫ്രീ ആയിട്ടാണ്.
ഉം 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 ചേട്ടൻ.
ജയൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ, ആ പുള്ളി ആ
അപ്പൊ ഈ അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് ഓരോരുത്തർ ഓരോരുത്തര് സഹായിക്കാം.
ആ ഞാൻ ഓരോരുത്തരും പോയി ഓരോരുത്തരും പോയി കണ്ട്.
ആ
എന്നിട്ട് ഇതിപ്പം ഈ വയറിങ്ങിൻ്റെ സംഭവങ്ങളെല്ലാം ചെയ്തതിന് വേണ്ടിയുള്ള സാധനങ്ങൾ പമ്പിങ് വയറിങ് വേണമല്ലേ. അത് നമ്മുടെ കൊട്ടാരക്കരയുള്ള ഒരു ഷോപ്പ്, അതുപോലെ തന്നെ ഭരണിക്കാവ് നമ്മുടെ സുഹൃത്തുക്കളാണ്, കരുനാഗപ്പള്ളി, ഈ മൂന്ന് ഷോപ്പിൽ നിന്നൂടെ ഇതിനുള്ള സാധനങ്ങൾ, അങ്ങനെ ഓരോ സാധനങ്ങളും ഓരോരുത്തർ സുഹൃത്തുക്കളുടെ സഹായത്തിന് ചെയ്തു. ഇതിനു വേണ്ടി നമ്മൾ പേരാരുടെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കളുടെ വലിയൊരു നമ്മൾ പറഞ്ഞപ്പോൾ കര കൂട്ടാൻ കരവലയം ഞാൻ നമ്മൾ പോയി പറഞ്ഞ് ആ നമ്മൾ പോയി ഓരോരുത്തർ നമുക്കിനി അകത്തോട്ടൊന്ന് കയറി കാണാം.
വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമ്മള് ആ ഈ ഒരു വീട് ഇവിടെ തീർത്തത്. കയറിക്കണം, വീട് കാണാം, വീട്
ആ വാ, ഇതാണ്ട് ഇതാണ് അമ്മ അമ്മ അമ്മയുടെ അടുക്കള. ഇതാണ്ടേ
അടുക്കളയാണല്ലോ.
ആ അതാണ്ട്
ഏ
ഇതൊക്കെ ടൈല് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ അന്ന്.
ആ ഇനി ഏകദേശം കുറച്ച് പണികൂടെ തീരാനുണ്ടല്ലേ?
ആ കുറച്ച് കുറച്ച് പണിയുണ്ട്. വേണ്ട ഇതാണ്ട ഇത് ആണ്ട അറ്റാച്ച്ഡ് ബാത്റൂം.
കുറച്ച് പണികൂടെ തീരാനുണ്ട്. Attached bathroom.
വേണ്ട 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 ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം.
ആ
ഇതാണ്ട് ഇതൊരു ബെഡ്റൂം.
ഇതൊരു ബെഡ്റൂമാണ്.
ഇതാണ്ട് ആ ഇതും ടൈലൊക്കെ മൊത്തം ഇട്ടേക്കുവാ.
നല്ല അടിപൊളി ഒരു റൂമാണ് കേട്ടോ മോനെ.
ആണോ?
ആ
വേണ്ട എന്നിട്ട് വേണ്ടേ ആ അതോ ഇതൊരു ബെഡ്റൂമാ.
അതും ബെഡ്റൂം അല്ലേ? ആ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അടങ്ങുന്ന ചെറിയൊരു വീട്.
ആ വേണ്ട വേണ്ട ആ വേണ്ടേ ഇതൊരു ബെഡ്റൂമാ. അതിലെ രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, അറ്റാച്ച്ഡ് ബാത്റൂം, സിറ്റ് ഔട്ട്.
ആ ഇതെല്ലാം അടങ്ങുന്ന ചെറിയൊരു വീട് അമ്മയ്ക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുക.
ആ കാരണം സമ്മാനിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ പാവത്തിൻ്റെ ഒരു ചെറിയൊരു ഷെഡ് മാതിരി ചെറിയ കൂരയായിരുന്നു. അത് പൊളിച്ച് അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ കളഞ്ഞപ്പോഴാണ് അമ്മ മരണത്തിലേക്ക് പോയത്. ഒരു ആ അമ്മയ്ക്ക് ഇതൊരു സന്തോഷത്തിൻ്റെ നിമിഷമായി മാറട്ടെ. അതിൽ
ഇതുണ്ട് ചെവിയിൽ.
അതെ, നമ്മൾ പിന്നെ പല സുഹൃത്തുക്കൾ നമ്മൾ ഇന്നലെയൊക്കെ പ്രോഗ്രാം പല സ്ഥലത്തും ഉണ്ടായിരുന്നു. ഒരുപാട് സുഹൃത്തുക്കളുടെ സ്നേഹം ഉണ്ടായിരുന്നു. ഈ ഭവാനി സാറായിട്ടുള്ള ഭവാനി സാറായിട്ടുള്ള സ്നേഹമാണ് ഈ കമ്മലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്.
അവരുടെ സപ്പോർട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടേ. ബാബു ആന്റണി സാറിന്റെ പ്രതികരണം എങ്ങനെയാണ്?
ഇത് സംബന്ധിച്ച് ഇത്രയൊരു ഇതിലേക്ക് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്ത് ഇത് വീഡിയോ എടുത്ത് ഏഹ് ആ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ ജി പി വരുന്നൊരു വീഡിയോ ഉണ്ടല്ലേ, അത് നമ്മുടെ മറ്റൊരു സുഹൃത്ത് സുഹേലൊക്കെ എടുത്തത്.
ജി പി വരുന്നു.
ഈ മറ്റേ സുഹൃത്ത് കൊല്ലത്തുള്ള, എന്നിട്ട് പുള്ളിക്കാർ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തൊരു വീഡിയോ ഇട്ടായിരുന്നു. അങ്ങനെ ഇത് ഭവൻ ആ ഫേസ്ബുക്കിൽ.
അത് എന്താ വാട്സപ്പിലോ അതോ ഫേസ്ബുക്കിലോ?
എന്നിട്ട് ഇത് സംഭവം എന്ന് വെച്ചാൽ ഭവനി സാറ് പെട്ടെന്ന് സംഭവം ഭവനി സാർ അറിഞ്ഞായിരുന്നു സംഭവം. അങ്ങനെ പുള്ളിക്കാർ ആ ജി പി വരുന്ന വീഡിയോ പുള്ളിക്കാരൻ എങ്ങനെയോ അതെടുത്ത് കിട്ടി പുള്ളിയുടെ. പുള്ളി ആ ജി പി വരുന്ന വീഡിയോ എടുത്തിട്ട് പുള്ളിയുടെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലും വാട്സപ്പിലും വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ അതായിരുന്നു.
ആ
അങ്ങനെ സാറിൻ്റെ മോനും അതിട്ടായിരുന്നു. അങ്ങനെ അപ്പോഴത്തേക്ക് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ചാനലും, സാറ്റലൈറ്റ് ചാനൽ, അതുപോലെ എല്ലാ ചാ എല്ലാ ചാനലുകാരും വന്നു.
എല്ലാം ഏറ്റെടുത്തു.
അങ്ങനെ ഇപ്പൊ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ ബാബു സുധീർ സാറുടെ
ഭവൻ ഭവന്റെ തന്നെയല്ലേ ഭരണകൂടത്തിലൊക്കെ ആ ഒരു സെയിം സ്റ്റൈൽ തന്നെയാണ്.
അങ്ങനെ ആ അങ്ങനെ സെൽഫി എടുക്കാനൊക്കെ ആളുടെ വരുന്നത്. എന്താ പറയുക, നമുക്ക് നമ്മുടെ അമ്മണിയമ്മയുടെ പ്രാർത്ഥനയാണെന്ന് വിചാരിക്കുന്നു.
സത്യത്തിൽ അമ്മിണിയമ്മയുമായിട്ടുള്ള ആ ഒരു സൗഹൃദം ഇല്ലായിരുന്നെങ്കിൽ പിന്നെ ഇതൊന്നും വെളി വരത്തില്ലായിരുന്നു അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലുത് അച്ഛനും അമ്മയാണ്. അന്നേരം ഈ അമ്മയുടെ അമ്മണിയമ്മയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ സംസാരിക്കാനോ വലിയ കാര്യങ്ങൾ ഒരു പാവമാണ് ഈ അമ്മയമ്മ. ഈ അമ്മണിയമ്മയുടെ ആ ഒരു മനസ്സിൻ്റെ ഒരു പ്രാർത്ഥനയായിരിക്കാം ഈ വീട് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ സാധാരണക്കാരനായ നമ്മളെ പുറലോകം അറിഞ്ഞ് അറിഞ്ഞ് അത് ഈ അമ്മയുടെ ആ ഒരു പ്രാർത്ഥനയായിരിക്കും അത്.
പുറംലോകം അറിഞ്ഞത് അതാ ഞാൻ ചോദിച്ചത്. ഓ, ഈ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, ഏ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്.
തീർച്ചയായിട്ടും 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 ആ ഉറപ്പായിട്ടും നൂറ് ശതമാനം ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, അമ്മണിയമ്മയ്ക്ക് വേണ്ടി ഞാനത് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയപ്പം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഞാൻ പറഞ്ഞ ഒരുപാട് പേരെ കണ്ട് അതിനുവേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു. അന്നേരം ഈ അമ്മയുടെ മനസ്സിൽ ആ എന്നോടുള്ള ഇഷ്ടം കൂടി ആ ഒരു ആ ഒരു അമ്മയുടെ മനസ്സിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രാർത്ഥനയുടെ ഫലമായിരിക്കും ഇതിൻ്റെ പാലയാച്ചി വരുന്ന മാസം തന്നെ, ഈ അടുത്ത ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ പാലയാച്ചുണ്ട്. കുറച്ച് പണികളേ ഉള്ളൂ. അന്നേരം അതിനുമുമ്പേ തന്നെ നമ്മളെ അത്യാവശ്യം ആൾക്കാർ സാധാരണക്കാരനെ നമ്മളെ ആ ഭവാനി സാറിൻ്റെ പേരിൽ അറിഞ്ഞു.
അറിഞ്ഞു. ഇവിടൊക്കെ നമ്മളൊക്കെ എത്ര നാളായിട്ട് ഇതിന്റെ പുറകെ നടക്കുകയാണെന്നറിയാം.
അതാണ് ഞാൻ അന്നേരം ഉറപ്പായിട്ടും ഈ അമ്മയുടെ പ്രാർത്ഥനയാണെന്ന്.
അപ്പൊ എന്തായാലും താങ്കൾ മിമിക്രി ആർട്ടിസ്റ്റാണ്. ഏ നമുക്ക് ഭവാനിയുടെ സൗണ്ട് ഒന്ന് എടുപ്പിച്ചാലോ? ഏ ഏ അമ്മ പറഞ്ഞാലേ എടുക്കത്തുള്ളൂ. എടുക്കാൻ പറ.
എടുക്കാൻ.
ആ, നമുക്ക് വേണ്ടി എടുക്കുവാണ്.
സോഫി മരിക്കേണ്ടി വന്നാലും ജാക്സനോടൊപ്പം ജീവിക്കില്ലെന്ന് എന്നും ശാഠ്യം പിടിച്ചവൾ. യുദ്ധങ്ങളുടെ നിയമശാസ്ത്രത്തിൽ ചതിയൊന്നുമില്ല മിസ്റ്റർ, തന്ത്രങ്ങൾ തന്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ.
ബാബു ആന്റണി സാറിന്റെ മാത്രം സൗണ്ട് എടുക്കത്തുള്ളൂ അതോ വേറെ ആരെങ്കിലും എടുക്കുമോ?
വേറെ കുറെ താരങ്ങളിലൊക്കെ ശബ്ദം ചെയ്യും.
ആ
അന്നേരം നമുക്കിപ്പം നമ്മുടെ ജനാർദ്ദനൻ ചേട്ടൻ്റെ ശബ്ദം ചെയ്യും. നമ്മുടെ പഞ്ചാബി ഹൗസിലെ ആ ഒരു സംഭവം ഉണ്ടല്ലേ, ബോട്ട് ജനാർദ്ദനൻ ചേട്ടൻ കൊണ്ടുപോകുമ്പോൾ കൊച്ചിൻ ഹനീഫയൊക്കെ ദിലീപേട്ടനും ഹരിശ്രീ ചേട്ടനൊക്കെ ഫോട്ടോ ചോദിച്ചുകൊണ്ട് വരുന്നൊരു സംഭവമുണ്ട്.
ആ ചോദിക്കാൻ ചോദിച്ചോണ്ടേ
അന്നേരം ആ സംഭവം ചെയ്യുന്നുണ്ട്. ഇത് പഞ്ചാബികളുടെ ഒരു ഗുസ്തി മത്സരം നടക്കുവാണ്. അന്നേരം അങ്ങോട്ട് ഹനീഫയൊക്കെ വരുവാണ്.
ആ സോണിയ വരട്ടെ, സോണിയ വരട്ടെ, സോണിയ വരട്ടെ.
ആ അത് തന്നെ, അത് സോണിയ. അങ്ങനെ ജനാർദ്ദൻ ചേട്ടനാണ് അതിൻ്റെ ലീഡർ.
ആ ലീഡർ.
ആ എടാ, അങ്ങനെയല്ല, മലർത്തിയടക്കി. എന്ത്
ബോട്ട്. എടാ, ഇവിടെ ബോട്ടുമില്ല ബോട്ടിലുമില്ല. കാശ് ചോദിച്ച ആളെ ചന്തി എന്തൊക്കെയാ പറഞ്ഞത്? ഇത് പഞ്ചാബല്ല കേരളമാണ്. കണശിക്കാൻ ഞാൻ കടപ്പുറ വിളക് തട്ടിക്കളയൂന്നല്ലേ?
ആശാനല്ലേ പറഞ്ഞു ബോട്ടി വെച്ച് പാവം മറന്നുപോയതാ.
എടാ, നീ പറയും, നിനക്കറിയില്ല ഞങ്ങൾ പഞ്ചാബികളുടെ ശക്തി എന്താണെന്ന്. ചുണയുണ്ടെങ്കിൽ ഗോതയിലേക്ക് ഇറങ്ങ്, എന്നിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒഴിച്ചെങ്കിലെ അടിച്ചു മലർത്ത്. അങ്ങനെയാണെങ്കിൽ നിന്റെ ബോട്ട് ഞാൻ വെറുതെ തരാം. അപ്പൊ കാശ അതും വെറുതെ തരാം. എന്ത് ധൈര്യം ചോർന്നു പോയോ?
ലുക്ക് മാത്രമല്ല, മിമിക്രി എന്നെ സൂപ്പറാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ബാബു ആന്റണിയുടെയും അതുപോലെ തന്നെ അമ്മയുടെയും ഒക്കെ വിശേഷം. അപ്പം ഈ വീട് ചെയ്തു കൊടുത്ത ഈ ഒരു മനോഹരമായിട്ടുള്ള കാര്യം ചെയ്ത ഈ ഒരു വ്യക്തിയെ നമുക്ക് ഒരിക്കലും നമുക്ക് പുറന്തള്ളി കളയാനോ നമുക്ക് മറക്കാനോ പറ്റാത്തൊരു വ്യക്തിയാണ്. നിങ്ങളെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ,
അയ്യോ, ഇത് ഭയങ്കര സൗഭാഗ്യത്തിന്റെ നിമിഷം.
കെട്ടിപ്പിടിച്ചോട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആരും ചെയ്യത്തില്ല, ഏ ആരും ചെയ്യത്തില്ല. ഫാൻസ് ഉണ്ട്, അതൊക്കെ ഉണ്ട്, എല്ലാ കാര്യവും ഓക്കെയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യത്തില്ല. നിങ്ങൾ കാണിച്ച കൈവിടാൻ പോലും തോന്നുന്നില്ല.
അല്ല, നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഒരു ഈ ഒരു ലുക്കി നിൽക്കുമ്പോൾ വിചാരിക്കും നമ്മളെന്തോ വലിയ നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. ഞാൻ അൻപത് രൂപ വെച്ചാണ് നമ്മളിതിന് ഇറങ്ങിയത്. അന്നേരം ബായി പറഞ്ഞ മാതിരി എന്താ പറയുക, ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാ സുഹൃത്തുക്കളുടെയും നമ്മൾ പറഞ്ഞവരൊക്കെ നമ്മളെ തള്ളിക്കളഞ്ഞില്ല, അതൊരു ഭാഗ്യമാണ്. അന്നേരം അതിൻ്റെ ചെയ്തത്
അതാണ് അതാണ് ഈ ഒരു നാടിൻ്റെ പ്രത്യേകത, കൊല്ലം നാടിൻ്റെ പ്രത്യേകത കൂടെ അതാണ്.
അതാണ്.
ഏഹ് അവർ സ്നേഹിച്ച ചങ്ക് പറിച്ചു തരും കേട്ടോ. അതാണ് ഈ ഒരു നാടിൻ്റെ പ്രത്യേകത. അപ്പം അമ്മേ, അമ്മയുടെ വീടിൻ്റെ പാലുകാച്ചൊക്കെ ഉടനെ തന്നെ നടക്കട്ടെ.
എന്തോ
ബാക്കിയുള്ളതൊക്കെ babuantony ചെയ്തു തരും, മേടിക്കണ്ട, നമ്മുടെ babuantony ഉണ്ട് ഇവിടെ.
വേണ്ടോ?
അപ്പം നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം വീഡിയോ. എല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തേരെ.
<laughs>